സ്പിന്നർമാർക്ക് മുന്നിൽ വട്ടം കറങ്ങുന്ന ഇന്ത്യൻ ബാറ്റർമാർ, അതും ഇന്ത്യൻ പിച്ചിലാണ്. ഈ സ്പിന്നർമാർ എന്ന് പറയുമ്പോൾ അത്രയും പേര് കേട്ടവരോ എക്സ്പീരിയൻസ് ഉള്ളവരോ ഒന്നുമല്ല, വിരലിലെണ്ണാവുന്ന ടെസ്റ്റുകൾ മാത്രം കളിച്ചവരാണ്. പോരാത്തതിന് പാർട്ട് ടൈം സ്പിന്നർമാർക്കെതിരെയും നന്നായി ബുദ്ധിമുട്ടുന്നുണ്ട് നിലവിലെ ഇന്ത്യൻ യുവ ടീം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇങ്ങനെയൊരു കാഴ്ച നമ്മൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ബാസ്ബോൾ തന്ത്രവുമായി എത്തിയ ഇംഗ്ലീഷ് നിരക്കെതിരെ അവരുടെ എക്സ്പീരിയൻസ് അധികമൊന്നും ഇല്ലാത്ത സ്പിന്നർമാർക്കെതിരെ ഇന്ത്യൻ സംഘം അപ്രതീക്ഷിതമായി പരുങ്ങുകയാണ്. നമുക്കറിയാം, ഒരു സമയത്ത് ലോക ക്രിക്കറ്റിൽ സ്പിന്നർമാരെ നേരിടുന്നതിൽ ഏറ്റവും മികവ് പുലർത്തിയ ടീമുകളിൽ ഒന്നായിരുന്നു ടീം ഇന്ത്യ. ഫാസ്റ്റ് ബോളർമാർക്കെതിരെ പതറിയാലും സ്പിന്നർമാർക്ക് മുന്നിൽ നാട്ടിലോ വിദേശത്തോ ഇന്ത്യ അങ്ങനെ കവാത്ത് മറക്കാറില്ല. സാക്ഷാൽ ഷെയ്ൻ വോണിന് പോലും ഇന്ത്യക്കെതിരെ അത്ര വലിയ റെക്കോർഡൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഓർക്കണം. സക്ലൈൻ മുസ്താഖും മുഷ്താഖ് അഹമ്മദും അതുപോലെ നഥാൻ ലിയോണും ഗ്രെയിം സ്വാനും ഡാനിയൽ വെട്ടോറിയും എല്ലാം മറ്റു രാജ്യങ്ങൾക്കെതിരെ നേടിയ റെക്കോർഡുകൾ നോക്കുമ്പോൾ ഇന്ത്യൻ ബാറ്റർമാർക്ക് മുന്നിൽ അവർ പലപ്പോഴും പതറിയിട്ടുണ്ട് എന്നതാണ് സ്റ്റാറ്റിസ്റ്റിക്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അടിമുടി മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇന്ത്യൻ യുവ ബാറ്റർമാർ സ്പിന്നർമാർക്കെതിരെ പരുങ്ങുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റിൽ നാട്ടിലെ പിച്ചുകളിൽ പോലും എതിർ ടീം സ്പിന്നർമാർക്ക് മുന്നിൽ വട്ടം കറങ്ങുകയാണ് ഇന്ത്യൻ ബാറ്റർമാർ. പലപ്പോഴും ഫൈഫർ എടുത്തുകൊണ്ട് അവരുടെ സ്പിന്നർമാർ അവരുടെ വിജയ ആരവം മുഴക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ സ്പിൻ ബോളർമാരെ നേരിടുമ്പോൾ യുവ ഇന്ത്യൻ ടീം ഇത്രത്തോളം വിഷമിക്കുന്നത്? ഇതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും നിശ്ചിത ഓവർ ക്രിക്കറ്റിനെ അമിതമായി ആശ്രയിക്കുന്നു എന്നതാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന പ്രശ്നമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ടി ട്വന്റി ക്രിക്കറ്റിന്റെ വളർച്ചയോടെ ഇന്ത്യ അടക്കം ഭൂരിഭാഗം രാജ്യങ്ങളും ടെസ്റ്റ് ക്രിക്കറ്റിനെ ഏതാണ്ട് മറന്ന മട്ടാണ്. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ മികവ് പലപ്പോഴും ടെസ്റ്റിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ കഴിയാറില്ല. അതിനൊപ്പം ടെസ്റ്റിലെ സ്ഥാനത്തിന് പോലും സെലക്ഷൻ മാനദണ്ഡമാവുന്നത് രഞ്ജി ട്രോഫിയല്ല, I P എല്ലും അണ്ടർ നയൻറ്റീൻ ടൂർണമെന്റുകളുമാണ്. ഇവയൊക്കെയും ലിമിറ്റഡ് ഓവർ ടൂർണമെന്റുകളാണ് താനും. അപ്പോൾ രഞ്ജിയിൽ കഴിഞ്ഞ മൂന്ന് കൊല്ലമായി തകർത്തടിച്ചിട്ടും സർഫറാസ് ഖാന് പോലും ഇപ്പോഴാണ് അവസരം കിട്ടിയത് എന്നോർക്കണം. അതുപോലെ ടി ട്വന്റി ക്രിക്കറ്റിലെ ഒഴിച്ചുകൂട്ടാനാവാത്ത കാര്യമെന്ന് പറയപ്പെടുന്ന പവർ ഹിറ്റിങ്ങിലാണ് ഇപ്പോഴത്തെ പ്രധാന ബാറ്റർമാരെല്ലാം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ കാരണങ്ങളാൽ തന്നെ ടേണിംഗ് പിച്ചുകളിൽ എങ്ങനെ സ്പിന്നർമാരെ നേരിടാമെന്നതിൽ ഇന്ത്യൻ ബാറ്റർമാർ അധികമൊന്നും ശ്രദ്ധ പതിപ്പിക്കുന്നതായി നമുക്കിപ്പോൾ തോന്നുന്നില്ല. അതിവേഗത്തിലുള്ള അഗ്രസീവ് ഷോട്ടുകൾ സ്പിന്നർമാർക്കെതിരെയും അവർ കളിക്കാൻ ശ്രമിക്കുകയും ഇത് വിക്കറ്റ് വീഴാൻ വഴിയൊരുക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം. പരമ്പരാഗതമായ രീതിയിൽ ഫുട്വർക്ക് ഉപയോഗിച്ചുകൊണ്ട് ഷോട്ടുകൾ കളിക്കാനോ സോഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് സ്പിന്നർമാരെ മെരുക്കാനോ ഇന്ത്യയുടെ ബാറ്റർമാർ ഇപ്പോൾ അധികമൊന്നും ശ്രദ്ധിക്കാറില്ല, ശ്രമിക്കാറില്ല. ഇത് കാരണം സ്പിൻ ബോളിങ്ങിനെതിരെയുള്ള അവരുടെ കഴിവും ഏതാണ്ട് കുറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആഭ്യന്തര ക്രിക്കറ്റിലെ സ്പിൻ ബോളിങ്ങിന്റെ നിലവാരവും കുറഞ്ഞു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതും ഇന്ത്യൻ ബാറ്റർമാർക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, മുമ്പത്തേതുപോലെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന സ്പിന്നർമാർ അധികമൊന്നും ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഉള്ളവരാകട്ടെ കളിക്കാറുമില്ല. കുൽദീപും യശ്വേന്ദ്ര ചാഹലും ഒക്കെ കൂടുതലും പന്തെറിയാറുള്ളത് രഞ്ജിയിലുമല്ല. ഇവർക്ക് ശേഷം ലക്ഷണമൊത്തൊരു സ്പിന്നറുടെ പേര് പറയാൻ പറഞ്ഞാൽ പലപ്പോഴും മൗനമാണ് ഉത്തരം. നമുക്കറിയാം, നേരത്തെ അനിൽ കുംബ്ലെയും ഹർഭജൻ സിംഗും അതുപോലെ വെങ്കടപതി രാജു, അതിനു മുമ്പ് നമ്മുടെ അനന്തപത്മനാഭൻ, രാജേഷ് ചൗഹാൻ, അതിനു മുമ്പ് ഈ ബേദി, അതുപോലെ എറാപ്പള്ളി പ്രസന്ന തുടങ്ങിയ ഇതിഹാസ സ്പിന്നർമാരൊക്കെയും ആഭ്യന്തര ക്രിക്കറ്റിൽ കൂടുതൽ കളിച്ചിരുന്നു. ഇത് മറ്റ് ഇന്ത്യൻ ബാറ്റർമാർക്ക് ഇവർക്കെതിരെ കളിക്കാനുള്ള ഒരു അവസരം കൂടി ഒരുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ കാരണത്താൽ തന്നെ ഉയർന്ന നിലവാരമുള്ള സ്പിൻ ബോളിങ്ങിനെതിരെ നമ്മുടെ ബാറ്റ്സ്മാൻമാർ ഒരിക്കലും പരീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു അനുഭവ സമ്പത്തില്ലായ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കുമ്പോൾ ഇന്ത്യൻ ബാറ്റർമാരെ സാരമായി ബാധിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബാറ്റിംഗ് ടെക്നിക്കിൽ ശ്രദ്ധ പതിപ്പിക്കുന്നില്ല എന്നാണ് ഇന്ത്യൻ ബാറ്റർമാർ സ്പിൻ ബോളിങ്ങിനെതിരെ വട്ടം കറങ്ങാനുള്ള മറ്റൊരു റീസൺ. സ്പിന്നർമാരെ ഫലപ്രദമായി നേരിടണമെങ്കിൽ വളരെ മികച്ചൊരു ബാറ്റിംഗ് ടെക്നിക്ക് ഒരു താരത്തിന് ആവശ്യമാണ്. പ്രതിരോധം എന്നത് ഇപ്പോഴില്ല എന്ന് നമുക്ക് പറയാം. ബൈസ്ബോൾ ശൈലി ഇന്ത്യൻ ബാറ്റർമാരും പിന്തുടർന്ന പോലെയായിരുന്നു ആദ്യ ടെസ്റ്റിലെ സംഭവ വികാസങ്ങൾ. കൃത്യമായ ടെസ്റ്റ് ബാറ്ററായ ചേതേശ്വർ പുജാരയൊക്കെ ടീമിൽ നിന്നും പുറന്തള്ളപ്പെടുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിദേശ ബോളർമാർക്കെതിരെ, വിദേശ സ്പിന്നർമാർക്ക് മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർ വട്ടം കറങ്ങുന്നുണ്ട് എങ്കിൽ സെലക്ടർമാർ തീർച്ചയായും അത് അതീവ ഗൗരവത്തോടെ പരിഗണിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.